നമ്മൾ ഇപ്പം നിൽക്കുന്നത് പത്താം മൈൽ എന്ന സ്ഥലമാണ്. പത്താം മൈൽ എന്ന് പറയുന്നത് നമ്മൾ വൈത്തിരിന്ന് പടിഞ്ഞാറത്രയ്ക്ക് വരുന്ന റൂട്ടിലുള്ള ഒരു ചെറിയ ഒരു ചെറിയ ടൗണാണ് പത്താം മൈൽ. ഇവിടുന്ന് നമുക്ക് പടിഞ്ഞാറത്തറ ഡാമിലേക്ക് ഒരു ആറ് കിലോമീറ്റർ ഉണ്ടാവും. നമ്മളെ തൊട്ടടുത്ത് കർലാട് ലേക്ക് ഉണ്ട്. കർലാട് ലേക്കിലേക്ക് നമുക്കൊരു രണ്ടര കിലോമീറ്റർ ഉണ്ടാവും. വൈത്തിരിക്ക് നമുക്കൊരു പതിനെട്ട് കിലോമീറ്റർ ഉണ്ടാവും. കുറച്ചുകൂടെ ക്ലോസ് നമുക്ക് പടിഞ്ഞാറത്തറ ഈ ഭാഗമാണ്. പടിഞ്ഞാറത്തറ ഡാമൊക്കെ നമുക്ക് വളരെ അടുത്താണ്. നമ്മളിപ്പോ ഈ കാണാൻ പോകുന്ന സ്ഥലം നിങ്ങളിപ്പോ എൻ്റെ ഫ്രണ്ടിൽ കാണുന്നുണ്ടാവും. ഇത് നാല് acre ലാൻഡാണ്. നാല് acre ലാൻഡ് പീസായിട്ട് കൊടുക്കുകയാണ്. പത്ത് സെന്റ് പതിനഞ്ച് സെന്റ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ പീസ് റേറ്റ് ആയിട്ട് കൊടുക്കുകയാണ്. ഈ ലാൻഡ് നല്ല രീതിയിൽ ഇവർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോ ഫ്രണ്ടിൽ കാണുന്ന മണ്ണ് റോഡ് ഇവർ ടാർ റോഡ് ചെയ്യും. പിന്നെ അതുകൂടാതെ ഫുള്ള് ഫ്രൂട്ട്സിന്റെ മരങ്ങള് കാര്യങ്ങളൊക്കെ വെച്ച് ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ലാൻഡാണ് കാണുന്നത്. ഇത് നമ്മളൊരു നാല് മീറ്ററിൽ റോഡ് ടാർ ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് ഇപ്പൊ എന്റെ ഫ്രണ്ടില് മൺ റോഡ് കാണുന്നുണ്ടാവും. അതൊരു നാല് മീറ്ററിൽ ടാർ ചെയ്യും. പിന്നെ അത് കൂടാതെ നമ്മൾ ഈ ലാൻഡില് ഒരു പത്ത് ഇരുപത്തിനാല് സെന്റ് ലാൻഡ് ഇവര് ഫ്രീ ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് സ്വിമ്മിംഗ് പൂള്, ക്ലബ് ഹൗസ് കാര്യങ്ങളൊക്കെ ഈ ബാക്കിയുള്ള ലാൻഡ് എടുക്കുന്നവർ എല്ലാവരും കൂടെ സഹകരിച്ചിട്ട് അതിൽ സ്വിമ്മിംഗ് പൂൾ ചെയ്യാം. വേണമെങ്കിൽ നമ്മൾ മൾട്ടി ജിമ്മ് ചെയ്യാം. അങ്ങനെയുള്ള എല്ലാ സൗകര്യത്തിനും വേണ്ടിയിട്ട് ഒരു പത്ത് ഇരുപത്തിനാല് സെന്റ് സ്ഥലം ഇവര് ഫ്രീ ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ഒരു മറ്റേ ഇത് പണിയുന്നൊരു കോസ്റ്റേ നമുക്ക് ലാൻഡ് എടുക്കുന്നവർക്ക് വരുള്ളൂ. ഇങ്ങനെയാണ് ഈ ലാൻഡ് കിടക്കുന്നത്. എൻ്റെ ഈ റോഡിന്റെ ലെഫ്റ്റും റൈറ്റും ഒക്കെ ആയിട്ടാണ് ലാൻഡ് കിടക്കുന്നത്. നല്ല വ്യൂ ഉള്ള ലാൻഡാണ്. നമുക്ക് തേയിലേൻ്റെ വ്യൂ ഉണ്ട്, നമുക്ക് മൗണ്ടൻ വ്യൂ ഉണ്ട്, നമുക്ക് പടിഞ്ഞാറത്തറ ഡാം വളരെ അടുത്താണ്. അങ്ങനെയൊക്കെയുള്ള എല്ലാ സൗകര്യമുള്ള ലാൻഡാണ്. ഇതിൽ കുറച്ച് ലാൻഡ് വിറ്റ് പോയിട്ടുണ്ട് ഓൾറെഡി. ബാക്കി കുറച്ച് ലാൻഡ് ബാലൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു. നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ ഒരു വ്യൂ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതില് ഈ റോഡ് റൈറ്റും പോകുന്നുണ്ട്, ലെഫ്റ്റും പോകുന്നുണ്ട്. ഇതൊക്കെ ഇതിൽ വരുന്ന ഭാഗങ്ങളാട്ടോ. ഫ്രണ്ട് അപ്പുറത്തെ സൈഡ് തേയിലേന്റെ വ്യൂ ആണ്. ഞാനൊന്ന് ഇറങ്ങിയിട്ടൊന്ന് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഏരിയ ഇവര് പൂള് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച ഈ ഒരു സെൻട്രലുള്ള പോർഷൻ കേട്ടോ, പൂള് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചൊരു ഏരിയ ആണ്. ചുറ്റും നല്ല വ്യൂ ആണ്, നിങ്ങൾ കാണുന്നുണ്ടാവും. നമുക്ക് ഈ ഒരു പോർഷനിലൊന്ന് കയറി നോക്കാം. ഞാൻ ഈ കയറുന്ന സ്ഥലങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ.
നല്ല വ്യൂ ഉള്ള ലാൻഡാണിത്. ഒരു ത്രീ സിക്സ്റ്റി വ്യൂ എന്നൊക്കെ പറയാം. ടേബിൾ ടോപ്പ് ലാൻഡിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ചുറ്റും മലേൻ്റെ വ്യൂ ആണ്. ബാണാസുര മല നിങ്ങൾക്ക് കാണാം, ഇപ്പുറത്ത് കുറിച്യാർ മല കാണാം. നല്ല വ്യൂ ആണ്. ഇപ്പോൾ പിന്നെ ക്ലൈമറ്റ് കുറച്ച് ഡാർക്കാണ്, അതുകൊണ്ട് വ്യൂ കുറച്ച് കുറവുണ്ട് ഞാൻ എടുക്കുമ്പം. പക്ഷെ നല്ല ക്ലിയർ ക്ലിയർ വ്യൂ ആണ് ഇവിടുന്ന്. ചുറ്റും മലനിരകളാണ്. ഇങ്ങനെയാണ് ഈ ഒരു പോർഷൻ കിടക്കുന്നത്. ടോട്ടൽ ഞാൻ പറഞ്ഞ മാതിരി നാല് acre ഉണ്ട്. അതിലിപ്പോൾ തേയിലേൻ്റെ വ്യൂ ഉള്ള ഏരിയ ഉണ്ട്, മലേൻ്റെ വ്യൂ ഉള്ള ഏരിയ ഉണ്ട്. ഈ ഒരു പോർഷൻ മലേൻ്റെ വ്യൂ ആണ്. നല്ല നിരന്ന ലാൻഡ് കേട്ടോ. കൺസ്ട്രക്ഷനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഇവർ ഈ ചെയ്യുന്ന ആൾക്കാർ ബിൽഡേഴ്സാണ്. അവർ തന്നെ നിങ്ങളെ ഐഡിയക്ക് അനുസരിച്ചുള്ള കൺസ്ട്രക്ട് ചെയ്ത് തരും. അതിനുള്ള സംവിധാനമൊക്കെ അവരെടുത്തിട്ടുണ്ട്. നമുക്കിനി അല്ലാത്തൊരു ഏരിയ കാണാം. ഇതിങ്ങനെ ഈ റോഡ് ഇങ്ങനെ പോവാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പൂളിനുള്ള ലാൻഡ് ഇതാണ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഈ ഒരു പോർഷൻ ഉണ്ട് കേട്ടോ. ഈ സൈഡും സെയിം മലേൻ്റെ വ്യൂ ആണ് വരുന്നത്. ലാൻഡൊക്കെ ഓൾമോസ്റ്റ് ലെവലാണ്, ചെരിവ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് കൺസ്ട്രക്ഷനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ വെള്ളം ഇവർ അറേഞ്ച് ചെയ്ത് തരും. ഇലക്ട്രിസിറ്റി ഇവർ നിലവിൽ അറേഞ്ച് ചെയ്ത് തരും. ആ ഫ്രണ്ടിൽ നിങ്ങൾ ആ ഒരു തേയിലേൻ്റെ വ്യൂ കാണുന്നുണ്ടാവും. ആ ഒരു ഭാഗം കംപ്ലീറ്റ് തേയിലയാണ്. ഇതിൽ വരുന്ന ലാൻഡല്ല, പക്ഷെ നമുക്ക് ലാൻഡിനോട് ചേർന്ന് കിടക്കുന്നതാണ്. ഒരു തേയില വ്യൂ നമുക്ക് കിട്ടും അതിൽ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലാൻഡിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഈ ഒരു പോർഷൻ തേയിലയാണ്. ചെടികളൊക്കെ ഇവിടെ നടുന്നുണ്ട്. പുതിയ മരങ്ങൾ, ചെടികൾ, കാര്യങ്ങളൊക്കെ നട്ട് വളർത്തുകയാണ്. നമ്മളാ ഒരു കൺസ്ട്രക്ഷൻ കൂടെ കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇതാണ് തേയിലേൻ്റെ വ്യൂ വരുന്നത് കേട്ടോ. ഈ സൈഡാകുമ്പോൾ നിങ്ങൾക്ക് നല്ല മലേൻ്റെ വ്യൂ കിട്ടും. അതുകൂടാതെ തേയിലേൻ്റെ വ്യൂവും കിട്ടും കേട്ടോ. ഈ ഒരു സൈഡും തേയിലേൻ്റെ വ്യൂ വരുന്നുണ്ട്.
ഈ പോർഷനൊക്കെ തേയിലയാണ്. ഇതൊക്കെ നമ്മളെ ലാൻഡിനോട് ചേർന്ന് കിടക്കുന്ന ഏരിയയാണ്. ആ തേയിലേൻ്റെ അവിടം വരെ നമ്മളെ ലാൻഡ് ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഈ ലാൻഡ് മൊത്തത്തിൽ കിടക്കുന്നത്. ഇതിൻ്റെ വില നിലവാരം ഞാനിപ്പോൾ പറയാം. അപ്പോൾ നിങ്ങൾ ലാൻഡ് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ടോട്ടൽ നാല് ഏക്കറയാണ്. നമ്മൾ കയറി വരുമ്പോഴുള്ള ഒരു മൂന്നാല് പ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ സൈഡിൽ പോയ ആ തേയിലേൻ്റെ വ്യൂവിൻ്റെ അടുത്ത് ഒരു ഒന്ന് രണ്ട് പ്ലോട്ട് വിറ്റിട്ടുണ്ട്. ബാലൻസ് ഉള്ള പ്ലോട്ടുണ്ട്. എല്ലാം കൂടെ ഒരു ആറേഴ് പ്ലോട്ടോളം നമ്മളിതിൽ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പൂളിനുള്ള സൗകര്യം ചെയ്യുന്നുണ്ട്, നമ്മളെ ക്ലബ് ഹൗസിനുള്ള സൗകര്യം ചെയ്യുന്നുണ്ട്, റോഡ് ടാർ ചെയ്യുന്നുണ്ട്, നമ്മളെ കറണ്ടിൻ്റെ ഫെസിലിറ്റി എല്ലാ സംവിധാനവും ഇവർ ചെയ്തു തരുന്നുണ്ട്. പത്ത് സെൻറ്റൊക്കെ ആയിട്ടാണ് ലാൻഡ് കൊടുക്കുന്നത്. ഇതിന് സെൻറ്റിന് ഇവർ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്ന വില. ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണ്. അത് ഫസ്റ്റ് ഘട്ടത്തിലാണ്. നിങ്ങൾക്ക് ചിന്തിച്ചറിയാം, ഇതിൽ കുറേ പ്ലോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത ഘട്ടം വരുമ്പം സ്വാഭാവികമായിട്ടും ലാൻഡിന് വില കൂടും. അപ്പം ലാൻഡിന് കുറച്ചുകൂടെ കൂടുതൽ ഇവർ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം താല്പര്യമുള്ള ആൾക്കാർ ഇപ്പം തന്നെ എന്ത് ചെയ്യുക, ബുക്ക് ചെയ്യുക. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.